Palakkad മലമ്പുഴയിൽ പ്രവർത്തിക്കുന്ന ഓ റിവോയർ വെൽനസ് റിസോർട്ടിലെ പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനം നടന്നു. സൈലന്റ് വാലി എന്ന് പേരിട്ടിരിക്കുന്ന പുതിയ ബ്ലോക്ക് തദ്ദേശ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
ആയുർവേദ ബ്ലോക്ക് സൈലന്റ് വാലി എന്ന് പേരിട്ടിട്ടുള്ള ആയുർവേദ ബ്ലോക്കിന്റെ ഉദ്ഘാടനം വളരെ വളരെ സന്തോഷത്തോടെ നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ്. ഇവിടെ എത്തിച്ചേരാൻ കുറച്ച് വൈകിയിട്ടുണ്ട്. കെ.പി. ഖാലിദിനെ പോലുള്ള അനേകം സംരംഭകർ ആ സാധ്യതകൾ ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ മുന്നോട്ട് വരുന്നു എന്നതിൽ അതിയായിട്ടുള്ള സന്തോഷം. ഈ മലമ്പുഴയുടെ വലിയൊരു സാധ്യതയെയാണ് ശ്രീ കെ.പി. ഖാലിദ് ഇവിടെ ലോകത്തിന്റെ മുമ്പിൽ തുറന്നിട്ടിരിക്കുന്നത് എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ടൂറിസത്തിന്റെ വലിയ വളർച്ചയ്ക്ക് അത് സഹായകരമായി തീരും. മലമ്പുഴ വീണ്ടും ഒരിക്കൽ കൂടി നമ്മുടെ നാടിന്റെ ടൂറിസം ഭൂപടത്തിൽ തിളങ്ങുന്ന ഒരു ഇടമായിട്ട് മാറും. അതിന്റെ വലിയ സാധ്യതകൾ എല്ലാ മേഖലയിലും ഉയർന്നു വരും.
സൈലന്റ് വാലി ബ്ലോക്കിലെ ആയുർവേദ ഡയമണ്ട് ട്രീറ്റ്മെന്റ് റൂമുകളുടെ ഉദ്ഘാടനം മലമ്പുഴ MLA A Prabhakaran നിർവഹിച്ചു. ആയുർവേദ പരിചരണങ്ങൾക്കുള്ള എല്ലാ സജ്ജീകരണങ്ങളോടും കൂടിയ 6 ട്രീറ്റ്മെന്റ് റൂമുകളാണ് പുതിയ ബ്ലോക്കിലുള്ളത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം ട്രീറ്റ്മെന്റ് റൂമുകളും പ്രകൃതിയിലേക്ക് തുറക്കുന്ന പ്രത്യേക സ്വീറ്റ് റൂമും ഒരുക്കിയിട്ടുണ്ട്. ചികിത്സയ്ക്കും പരിചരണങ്ങൾക്കും നേതൃത്വം നൽകുന്ന ഡോക്ടർമാർക്കായി 2 ഡോക്ടർ റൂമുകളും പുതിയ ബ്ലോക്കിൽ സജ്ജമാക്കിയിട്ടുണ്ട്. മെഡിക്കൽ വിഭാഗം മേധാവി ഡോക്ടർ ചിത്ര വി മേനോൻ ഓ റിവോയർ നൽകുന്ന ആയുർവേദ ട്രീറ്റ്മെന്റ് പ്ലാനുകളെക്കുറിച്ചും സേവനങ്ങളെക്കുറിച്ചും വിശദീകരിച്ചു. ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നും എത്തുന്ന ഗുണഭോക്താക്കൾക്ക് ഏറ്റവും അനുയോജ്യമായ നൂതന രീതിയിൽ വികസിതമായ ട്രീറ്റ്മെന്റ് റൂമുകളും പഞ്ചകർമ്മ അടക്കമുള്ള പരിചരണ രീതികളുമാണ് ഒരുക്കിയിരിക്കുന്നതെന്നും വ്യക്തമാക്കി. ഓ റിവോയർ wellness resort managing director KP Khalid പരിപാടി ഉദ്ഘാടനം ചെയ്തു. എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഇസ്മായിൽ ഖാലിദ് നന്ദി പറഞ്ഞു. സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിന്റെ ഏറ്റവും ഉയർന്ന അംഗീകാരമായ ആയുർ ഡയമണ്ട് പുരസ്കാരം ലഭിച്ചിട്ടുള്ള സ്ഥാപനം കൂടിയാണ് ഓ റിവോയർ wellness resorts. Kerala Vision News, Palakkad.